ജോൺ, ഒരു കഥ പറയാം. ഒരു പൂജാരി ഭാര്യയും തങ്ങളുടെ അഞ്ച് കുട്ടികളുമൊത്ത് ഒരു വീട്ടിൽ കഴിഞ്ഞിരുന്നു. തങ്ങളുടെ വീട് ചെറുതാണെന്നും എല്ലാവർക്കും കൂടി അവിടെ കഴിയാൻ ബുദ്ധിമുട്ടാണെന്നുമൊക്കെ ഭാര്യ കൂടെ കൂടെ പരാതി പറഞ്ഞിരുന്നു. നോക്ക്, ഈ വീട്ടിൽ എന്തെങ്കിലും ഒരു സന്തോഷമുണ്ടോ? ഒന്ന് തിരിയാൻ പോലും സ്ഥലമില്ല. ദാ അപ്പുറത്തെ കിട്ടുണ്ണിയെ നോക്ക്. അതുപോലെ നമുക്ക് കുറേ കൂടി വലിയൊരു വീട് വാങ്ങാം. പക്ഷെ കൂടുതൽ വലിയ വീട് വാങ്ങാനുള്ള പണമില്ലാത്തത് കൊണ്ട് ഭാര്യയുടെ പരാതി കേട്ട് എല്ലാം സഹിച്ച് പൂജാരി കഴിഞ്ഞു. ആ വീട്ടിൽ വഴക്ക് പതിവായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവർ മലമുകളിലുള്ള ഒരു പണ്ഡിതനായ ഗുരുവിനെ കാണാൻ ചെന്നു. പൂജാരിയുടെ ഭാര്യയുടെ മുഖത്തെ അസംതൃപ്തി ഗുരു ശ്രദ്ധിച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹം കാരണം ആരാഞ്ഞു. തങ്ങളുടെ വീട്ടിലെ സ്ഥല സൗകര്യത്തെക്കുറിച്ച് പൂജാരി വിവരിച്ചു. അപ്പോൾ ഗുരു പറഞ്ഞു, സാരമില്ല, പറയുന്ന പോലെ ഒരു മാസം പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ ഈ പ്രശ്നം ഞാൻ പരിഹരിച്ചു തരാം. പൂജാരി ഭാര്യയും സമ്മതിച്ചു. എങ്കിൽ പോയി ഒരു പശുവിനെ വാങ്ങി നിങ്ങളുടെ വീടിനകത്ത് കെട്ടിയിട്ട് പുല്ലും വൈക്കോലും കൊടുത്ത് വളർത്തും, എല്ലാം ശരിയാകും, ഗുരു നിർദ്ദേശിച്ചു. പൂജാരി പശുവിനെ വാങ്ങി വീടിനകത്ത് കെട്ടിയിട്ടു. അന്ന് രാത്രി പശുവിൻ്റെ കരച്ചിലും തട്ടലുമൊക്കെയായി ആകെ ബഹളം. പൂജാരിക്കും ഭാര്യയ്ക്കും അവരുടെ മക്കൾക്കും കിടന്നുറങ്ങാൻ കഴിഞ്ഞില്ല. പക്ഷേ ഗുരു പറഞ്ഞതാണല്ലോ എന്ന് വിചാരിച്ച് എല്ലാം സഹിച്ചു. അങ്ങനെ ഒരു മാസം കടന്നുപോയി. ഒരു മാസം കഴിഞ്ഞ് പൂജാരിയും ഭാര്യയും വീണ്ടും മലമുകളിലെ ഗുരുവിനെ കാണാൻ പോയി. അദ്ദേഹത്തോട് തങ്ങളുടെ ദുരിതത്തെക്കുറിച്ച് പറഞ്ഞു. അതിന് മറുപടിയായി ഗുരു പറഞ്ഞു, സാരമില്ല, പോയി ഒരു പട്ടിയെ കൂടി വാങ്ങി അതിനെയും വീടിനകത്ത് കെട്ടിയിട്ട് വളർത്തും. ഒരു മാസം കൊണ്ടെല്ലാം ശരിയാകും. ഗുരു പറഞ്ഞതുപോലെ പൂജാരി ഭാര്യയും ചെയ്തു. പശുവിനോടൊപ്പം പട്ടിയും വളർന്നപ്പോൾ വീട്ടിനുള്ളിൽ കൂടുതൽ ബഹളമായി. പക്ഷെ ഗുരു പറഞ്ഞതോർത്ത് എല്ലാം സഹിച്ചു. ഒരു മാസം കഴിഞ്ഞ് മലമുകളിലേക്ക് പോയി ഗുരുവിനെ കണ്ടു. പൂജാരിയും ഭാര്യയും തങ്ങളുടെ വർദ്ധിച്ച ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറഞ്ഞു. ഗുരു അപ്പോൾ പറഞ്ഞു, സാരമില്ല, എല്ലാം മാറിക്കോളും. ഒരു കാര്യം ചെയ്യൂ, ഒരു പന്നിയെ കൂടി വാങ്ങി വീട്ടിനുള്ളിലിട്ട് വളർത്തും, എല്ലാം ശരിയാകും. ഗുരു പറഞ്ഞതല്ലേ, അനുസരിക്കുക തന്നെ എന്ന് വിചാരിച്ച് പൂജാരി ഭാര്യയും ഒരു പന്നിയെ കൂടി വാങ്ങി പശുവിൻ്റെയും പട്ടിയുടെയും ഒപ്പം വിട്ട് വളർത്താൻ തുടങ്ങി. മൂന്ന് മൃഗങ്ങളും കൂടിയായപ്പോൾ ബഹളം നൂറിരട്ടിയായി. അവർ പൊറുതിമുട്ടി. ഒരു മാസം കഴിഞ്ഞ് അവർ വീണ്ടും ഗുരുവിനെ കാണാൻ പോയി. കഴിഞ്ഞ മൂന്ന് മാസമായി തങ്ങൾ അനുഭവിക്കുന്ന അസ്വസ്ഥതകൾ പൂജാരി വിവരിച്ചു. അപ്പോൾ ഗുരു പറഞ്ഞു, ഒരു കാര്യം ചെയ്, മൂന്ന് മൃഗങ്ങളെയും വീട്ടിൽ നിന്ന് അഴിച്ചു മാറ്റി പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി കെട്ടിയിട്ട് വളർത്തും. പൂജാരി മൃഗങ്ങളെ വീട്ടിനുള്ളിൽ നിന്ന് പുറത്ത് കൊണ്ടുപോയി കെട്ടിയിട്ടു. അതോടെ വീട്ടിനുള്ളിലെ ബഹളം തീർന്നു. അപ്പോൾ എന്തൊരാശ്വാസം, വീടിന് എന്തൊരു സ്ഥല സൗകര്യം. ഈശ്വര, തങ്ങൾക്ക് ജീവിക്കാൻ ഈ വീട് തന്നെ ധാരാളം, പൂജാരിയും ഭാര്യയും സന്തോഷത്തോടെ പറഞ്ഞു. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. എല്ലാവരും തങ്ങൾക്ക് അനുഗ്രഹമായി കിട്ടിയ സൗകര്യങ്ങളൊന്നും പോരാ, മറ്റുള്ളവൻ്റെ സുഖത്തിലും സൗകര്യത്തിലുമാണ് അസൂയ പൂണ്ട നോട്ടം.
നമുക്ക് ഉള്ളതുകൊണ്ട് സന്തുഷ്ടമായി കഴിയാൻ നമുക്കാവണം. അതിന് ആവശ്യ അനാവശ്യമായ ചിന്തയിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിച്ച് ജീവിക്കാൻ പഠിക്കണം. ഉള്ള സൗകര്യങ്ങളെ വർദ്ധിപ്പിക്കേണ്ട എന്നല്ല, വരവും ചിലവും പൊരുത്തപ്പെടുത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. Thank you.